പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വയനാട് മുണ്ടക്കൈയിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ പ്രധാനമന്ത്രി Narendra Modi ഇന്ന് സന്ദർശിക്കുകയാണ്. ഉച്ചയോടെ കൽപ്പറ്റയിലെത്തുന്ന പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും ചികിത്സയിലുള്ളവരെയും നേരിട്ട് കാണും. ദുരന്തത്തിന്റെ വ്യാപ്തി ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ പ്രധാനമന്ത്രി എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട പ്രത്യേക പാക്കേജ് അനുവദിക്കുമോ എന്നതും നിർണായകമാണ്. വിവരങ്ങളുമായി റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം വയനാട്ടിൽ തന്നെ തുടരുന്നുണ്ട്. ദീപക് മോഹൻ പ്രധാനമന്ത്രിയുടെ പരിപാടിയെക്കുറിച്ചും അർജുൻ കല്യാട് സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും കേന്ദ്ര സഹായത്തിന്റെ സാധ്യതയെക്കുറിച്ചും ഒപ്പം അഷിൻ ഡിയാഗോ സർക്കാരിന്റെ ഏകോപനത്തെക്കുറിച്ചും മുഖ്യമന്ത്രി ഈ സന്ദർശനം നടത്തുന്നതിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കും. വിവരങ്ങളുമായി ദീപക് മോഹനാണ് ആദ്യം നമുക്കൊപ്പം ചേരുന്നത്. ദീപക് മോഹൻ, അർജുൻ കല്യാട്, അഷിൻ ഡിയാഗോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആദ്യം ദീപക് മോഹനിലേക്ക് പോകാം. ദീപക്, ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ നമ്മൾ നേരത്തെ ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവച്ചു. എങ്കിലും അത് ദീപക് മോഹൻ കൂടി ഒന്ന് വിശദീകരിക്കും. അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? കൽപ്പറ്റ SKJMJ സ്കൂളിലായിരിക്കും പ്രധാനമന്ത്രി ഇറങ്ങുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനു മുൻപ് ഒരു ആകാശ സർവേ ഉണ്ടാവും, ഒരു ഏരിയൽ സർവേ നടത്തും എന്നും കേൾക്കുന്നു. എന്തൊക്കെയാണ് ഇത് പ്രധാനമന്ത്രിയുടെ വിവരങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? Deepak Mohan.
Very good morning doctor Arunkumar. രാവിലെ 11:30 കൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയതിനു ശേഷം അവിടുന്ന് ഹെലികോപ്റ്റർ മാർഗമായിരിക്കും ഇങ്ങോട്ടെത്തുക. ആദ്യം എത്തുന്ന കൽപ്പറ്റയിലെ SKMJ school ഗ്രൗണ്ടാണിത്. ഇവിടെ ഇപ്പോൾ പ്രത്യേകമായി സജ്ജീകരിച്ച എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല കൽപ്പറ്റ നഗരവും വലിയ സുരക്ഷയിൽ തന്നെയാണ്. പോലീസിന്റെയും ഒപ്പം കേന്ദ്ര സേനകളുടെയും എല്ലാം സുരക്ഷയിൽ തന്നെയാണ് കൽപ്പറ്റ നഗരം. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിലാണ് പ്രധാനമന്ത്രി Narendra Modi ഹെലികോപ്റ്റർ ഇറങ്ങുക. അതിനു മുൻപ് തന്നെ ഈ ദുരന്തബാധിത മേഖലയായ മുണ്ടക്കൈയിലും ഒപ്പം ചൂരൽമലയിലും ഏരിയൽ സർവേ നടത്തും എന്നറിയിച്ചിട്ടുണ്ട്. ആദ്യം ഇവിടെ കൽപ്പറ്റയിൽ എത്തിയതിനു ശേഷം അദ്ദേഹം കൽപ്പറ്റ PWD rest ഹൗസിൽ ഉള്ള അല്പസമയം വിശ്രമത്തിന് ശേഷമായിരിക്കും ഇവിടെ നിന്ന് മേപ്പാടിയിലേക്ക് പോകുക. മേപ്പാടിയിൽ പുഞ്ചിരിമട്ടത്തും ഒപ്പം ബെയിലി പാലത്തിന് സമീപവും അദ്ദേഹം സന്ദർശനം നടത്തും. പ്രധാനമന്ത്രിയോടൊപ്പം പ്രധാനമായും കേന്ദ്ര മന്ത്രിമാർ, കേരള മുഖ്യമന്ത്രി എന്നിവരുമുണ്ടാകും. ഇന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്നാണ് സ്വീകരിക്കുക. പ്രധാനമന്ത്രിയോടൊപ്പം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും BJPയുടെ കേരളത്തിലെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അനുഗമിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും കനത്ത സുരക്ഷയിൽ തന്നെയാണ് കൽപ്പറ്റ നഗരം. SPGയുടെ കനത്ത സുരക്ഷ കൽപ്പറ്റ നഗരത്തിലെമ്പാടുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഹെലിപ്പാഡിന്റെ താൽക്കാലികമായുള്ള ഹെലിപ്പാഡിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. കൽപ്പറ്റ നഗരത്തിലെ ഇരുവശങ്ങളിലുമെല്ലാം തന്നെ ബാരിക്കേഡുകൾ വച്ചിട്ടുണ്ട്. മാത്രമല്ല കൽപ്പറ്റ നഗരത്തിൽ ഇന്ന് ഗതാഗത നിയന്ത്രണവുമുണ്ട്. മാനന്തവാടി ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകളും അതുപോലെ തന്നെയുള്ള സ്വകാര്യ വാഹനങ്ങളുമെല്ലാം ബൈപ്പാസ് വഴി കൽപ്പറ്റയിലേക്ക് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബത്തേരിയിൽ നിന്നെത്തുന്ന വാഹനങ്ങളും ബൈപ്പാസ് വഴി തന്നെയാണ് പോകേണ്ടത്. മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ കൂടുതലും ഈ കൽപ്പറ്റയിൽ കയറാതെ പകരം നാലാം മൈൽ കുറ്റ്യാടി ചുരം വഴി ഇറങ്ങണമെന്നും നിർദ്ദേശമുണ്ട്.
ഓക്കെ ഇന്നിപ്പോൾ കൽപ്പറ്റയിൽ കാലാവസ്ഥ എങ്ങനെയാണ്?
ഇന്ന് പ്രധാനമന്ത്രി എത്തുമ്പോൾ ഈ മുണ്ടക്കൈ ദുരിത
പ്രതികൂല കാലാവസ്ഥയല്ലെന്ന് അറിയുന്നു അല്ലേ? യെല്ലോ അലർട്ടുകളൊന്നും നിലവിലില്ല, അന്തരീക്ഷം തെളിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. മറ്റു പ്രതികൂല കാലാവസ്ഥയില്ല അല്ലേ ദീപക്?
അരുൺകുമാർ, ഇന്നലെ രാത്രി കനത്ത മഴയുണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. ഹെലികോപ്റ്ററിന് സുഖമായി ഇറങ്ങുവാനുള്ള ഒരു അനുകൂലമായൊരു കാലാവസ്ഥ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്നലെ വൈകിയും ഈ പ്രദേശത്ത് ഹെലിപ്പാഡിൽ രാത്രി മഴ പെയ്തതിനെ തുടർന്ന് ആ മഴയെ ഹെലിപ്പാഡിൽ വെള്ളം കയറി. ആ വെള്ളമെല്ലാം JCB ഉപയോഗിച്ച് രാത്രി തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ തുടച്ചു മാറ്റിയിരുന്നു. മാത്രമല്ല, ഇന്ന് ഇപ്പോൾ ആദ്യം അദ്ദേഹം ഈ മുണ്ടക്കൈയും പുഞ്ചിരിമട്ടത്തും ഏരിയൽ സർവേ നടത്തിയതിനു ശേഷമായിരിക്കും ബെയിലി പാലത്തിന് സമീപത്തേക്ക് പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലെത്തി ഈ ദുരന്തബാധിത മേഖല അദ്ദേഹം സന്ദർശിക്കുക. പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദി ആദ്യമായാണ് വയനാട് സന്ദർശനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തബാധിത മേഖലകളിൽ സന്ദർശനം നടത്തി ഈ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള കേന്ദ്ര പാക്കേജുകൾ എന്തെങ്കിലും പ്രഖ്യാപിക്കുമോ എന്നും രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നുണ്ട്.
നമ്മൾ നോക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേരളം കാത്തിരിക്കുന്നത്.
ഏതായാലും 11:30-ഓടുകൂടി അദ്ദേഹം കണ്ണൂരിൽ എയർപോർട്ടിൽ
ദീപക് തുടരണം.